ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇക്കാന്റെ മോന്റെയും ഡ്രസ്സ് അയൺ ചെയ്ത് വെച്ചു. മോനിക്ക് ഇന്ന് യെല്ലോ ഡേ ആണ് സ്കൂളിൽ. അതുകൊണ്ട് യെല്ലോ കളർ ഡ്രസ്സും ഫുഡും ഒക്കെ കൊടുക്കണം. മോന്റെ ബർത്ത്ഡേ ആണ് ട്വൻറ്റി ഫിഫ്ത്ത്. അപ്പോൾ അവനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വാച്ച് വാങ്ങിച്ചതാണ്. എന്തായാലും അന്ന് കൊടുക്കണ്ട, ഇന്ന് കൊടുക്കാമെന്ന് കരുതി നേരെ കിച്ചണിൽ പോയി. വേദന സഹിക്കാൻ വയ്യ, രാത്രി ഉറങ്ങിക്കേയില്ല. എങ്ങനെയോ നേരം വെളുക്കാൻ വേണ്ടി കാത്തു നിന്ന് രണ്ട് ട്രമഡോൾ കഴിച്ചു. മോർഫിന്റെ ടൈം ആയിട്ടില്ല കഴിക്കാൻ. അങ്ങനെ മെഡിസിൻ കഴിച്ച് വേദന സഹിക്കാൻ വയ്യ. അതുകൊണ്ട് ഇവിടെ വന്ന് കുറച്ച് മേലോട്ട് നോക്കി കിടന്നു. മുകളിൽ ഫാൻ നോക്കിയപ്പോൾ മനസ്സിലൊരു തോന്നൽ, ഇതെങ്ങാനും പൊട്ടി വീണാൽ എന്തായിരിക്കും? ഇടയ്ക്ക് അങ്ങനെ ഓരോ വേണ്ടാത്ത ചിന്തകളാണ്. അങ്ങനെ സമയം ആറ് മണിയായി. മോനിക്ക് എട്ട് മണിക്ക് ഓട്ടോ വരും. അതുകൊണ്ട് വീണ്ടും കിച്ചണിൽ പോയി. ഹാ, ഈ മരുന്ന് കുടിച്ചാൽ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് നല്ലതാണ് കേട്ടോ. ഡെയിലി മൂന്ന് പ്രാവശ്യം കുടിച്ചാൽ മതി, മാറ്റം ഉണ്ടാവും. യെല്ലോ ഡേ ആയതുകൊണ്ട് ലഞ്ച് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചപ്പോൾ പറ്റുന്ന പോലെ ഞാനൊരു യെല്ലോ എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി. ടേസ്റ്റ് എന്താണെന്ന് എനിക്ക് അറിയുന്നില്ല കേട്ടോ അപ്പം, അതുകൊണ്ട് എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. പിന്നെ പൈനാപ്പിളും ചിപ്സും വെച്ച് കൊടുത്തു. മോൻ റെഡി മോനെ റെഡിയാക്കി വാച്ച് കൊടുത്തപ്പോൾ അവൻ നല്ല ഹാപ്പിയായി. നെന്നൂസ് എന്റെ കൂടെ കിച്ചണിൽ വന്നിരുന്ന് മോനിക്ക് ഫുഡ് കൊടുത്ത് വീട്ടിലേക്കുള്ള ലഞ്ച് ഉണ്ടാക്കി, ബ്രേക്ക്ഫാസ്റ്റ് ആ പണിയൊക്കെ കഴിഞ്ഞ് ഇനി എന്റെ ഫുഡ് ഈ കഞ്ഞിയാണ്. കുടിച്ചാൽ കുടിച്ച്, അത്രയേ ഉള്ളൂ. എന്റെ വേദന മറക്കാൻ എനിക്കുള്ള ആകെ സൊല്യൂഷൻ ഈ ജോലികളാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ പോകാൻ ടൈം ആയി കേട്ടോ. പന്ത്രണ്ടരക്കാണ് ഹോസ്പിറ്റലിൽ എത്തേണ്ടത്. അവിടെ പോയി സ്റ്റിറോയിഡും ഫീവർ ഉള്ളതുകൊണ്ട് പാരസെറ്റമോളും കഴിച്ച് അരമണിക്കൂർ ഇരിക്കണം. ഇതാണ് എന്റെ ഡോക്ടർ കേട്ടോ. ഈ ഡോക്ടറാണ് എന്നെ ഇപ്പം കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഇന്ന് എന്റെ പതിമൂന്നാമത്തെ റേഡിയേഷനാണ്. ഹോസ്പിറ്റലിലെത്തി വെയിറ്റ് ചെയ്തു, റേഡിയേഷന് ടൈമായി. ഇനി നേരെ പോകുന്നത് പാലിയേറ്റീവ് കെയറിലാണ്. വേദന കുറയാത്തതുകൊണ്ട് ഒരു ഇഞ്ചക്ഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കീമോ ആണോ റേഡിയേഷൻ ആണോ ഹാംഫുൾ എന്ന് ചോദിച്ചാൽ റേഡിയേഷൻ ആണെന്നാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കാരണം എന്റെ കുടൽ ഒട്ടിപ്പോയിട്ടുണ്ട്. ഫുഡ് ഇറക്കുമ്പോഴേക്കും ഭയങ്കര വേദനയാണ്. ഇന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ.